ഉണ്ട്.
കൂർക്കതല്ലേ?
ചെറിയ ചാക്കില്ല, അതാണ്.
പ്ലാസ്റ്റിക് ചാക്കാണ് കേട്ടോ.
ഇതിലൊക്കെ തല്ലിയാൽ മതിയായിരുന്നു. ഇതില്
ഏല് അത് പൊട്ടി.
എല്ലാ ദോശയും കൂടെ തീർത്തോളി.
കുറക്കില്ല പോയിട്ട്.
പോയിട്ടാ.
ഇത്രയും കൂടി തല്ലിക്കാം, അപ്പൊ എല്ലാം പോയി.
പോയിട്ടാ. കൂർക്കയാണ് കേട്ടോ. എന്താ,
ഉം. ആ.
കൂർക്ക കറിയാണ്. അരക്കിലോ കൂർക്ക വാങ്ങിയതാണ്.
കൂർക്ക ഉരുളക്കിഴങ്ങിൻ്റെ അത്രയുണ്ട്.
ഉരുളക്കിഴങ്ങിൻ്റെ അത്രയുണ്ട്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക നിങ്ങളെല്ലാവരും.
മറക്കരുതേ.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടിപൊളി കൂർക്ക കറി എങ്ങനെ വെക്കാന്ന് കാണാം കേട്ടോ. ഇത് എങ്ങനെ വെച്ചാലും സൂപ്പറാണ്.
നന്നാക്കാനേ പണിയുള്ളൂ.
നേരാക്കാൻ കുറച്ച് പണിയാണ്.
മെഴുക്കുവരട്ടി വെക്കാം, തേങ്ങ അരച്ച് വെക്കാം, വറുത്തരച്ച് വെക്കാം.
എല്ലാം വെക്കാം. എത്ര തലയിലായിരിക്കും ഒക്കെ പിന്നെയുണ്ടാവും.
അതെ അതെ.
അത് പറയണ്ട കാര്യം. ചെറിയ ചെറിയ കൂർക്കല്ലേ.
നേരാക്കൂർ.
നല്ല മഴ കേട്ടോ. നല്ല ഇവിടെ നല്ല മഴ, നല്ല മഴ.
അപ്പൊ
തേങ്ങ തേങ്ങ കേട്ടോ. ചെറിയൊരു മുടി തേങ്ങ.
നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു 3 ചെറിയ ഉള്ളി, 1 ടീസ്പൂണ് മുഴുവൻ മല്ലി, ഒരു അര ടീസ്പൂണ് കുരുമുളക്, മുഴുവൻ കുരുമുളക് കേട്ടോ. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു 4 വറ്റൽമുളകും, കുറച്ച് കറിവേപ്പില, ചെറിയൊരു മുറിൻ്റെ തേങ്ങ പകുതി ഇട്ടാ.
പെട്ടെന്ന് മുളക് ഇനി ഒന്ന് വറുത്തെടുക്കാം. ഇത്രയും മതി കേട്ടോ, ഇത്രയും മതി. നല്ലോണം ഒന്നും ആവണ്ട. ഇത് ആറിയിട്ട് അരച്ചിട്ട് വരാം. നമുക്ക് കൂർക്ക വേവിക്കാൻ വെക്കാം. ഇതിലൊരു അരക്കിലോ കൂർക്കയുണ്ട്, 2 തക്കാളി, ഒരു ചെറിയ സവാള. പുക മൂടുണ്ടോ?
നന്നാക്കി കഴുകാനാ പണിയില്ലേ?
നന്നാക്കാനാ പണി. പുക നോക്ക്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിക്കും. നന്നായി വേവിക്കും. മൂടി അടച്ചു വെച്ച് വേവിക്കാട്ടാ. കൂർക്കയൊക്കെ വെന്തുട്ടാ. ഇനി അരപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മുടെ കറി തിളച്ചു കേട്ടോ. കണ്ടോ? ഇനി ഒന്ന് താളിച്ചൊഴിക്കുക.
പുക പുക.
താളിച്ചൊഴിക്കുക കേട്ടോ. ചീഞ്ചട്ടി ഒന്ന് ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായി ചൂടാവട്ടെ. ഒരു 5-6 ചെറിയ ഉള്ളി, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. നന്നായി മൂക്കട്ടെ ഏട്ടാ. ഇതിൽ കടുകിട്ട് കൊടുത്തില്ല കേട്ടോ, ഉള്ളി മതി. അങ്ങനെയുണ്ട് എൻ്റെ കൂർക്ക വറുത്തരച്ച കറി. അടിപൊളിയല്ലേ?
കടുകില്ലാണ്ട് താളിച്ചെടുത്തു.
എന്തിൻ്റെ കൂടെയും കഴിക്കാം. കൊണ്ട് വെക്കട്ടെ ഏട്ടാ. നമുക്ക് വെണ്ടയ്ക്ക് ഉപ്പേരി വയ്ക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം.
ഓ, പൊട്ടി പൊട്ടി.
ഒരു വലിയ സവാള, രണ്ടല്ലി വെളുത്തുള്ളി,
ആ.
കുറച്ച് കറിവേപ്പില. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. കഴുകി വെച്ച വെണ്ടയ്ക്ക് ഇട്ട് കൊടുക്കട്ടെ.
ഉം.
ഇത് അരക്കിലോ ഉണ്ടല്ലേ?
ഉണ്ടാവും, അര കിലോ ഉണ്ടാവും. 1 കിലോ എൻ്റെ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അര കിലോ എങ്കിലും ഉണ്ടാവണം അല്ലേ?
നന്നായി വാടി വരട്ടെ.
ഉം.
ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ട്.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അല്ല മുളക് പൊടി,
മുളക് പൊടി.
മറന്നുപോയി മറന്നുപോയി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഒന്ന് ഇതാവട്ടെ അല്ലേ?
നല്ലോണം ചുരുണ്ട് വരട്ടെ. വെണ്ടയ്ക്കൊക്കെ മൊരിഞ്ഞു വേണ്ട, കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം മൊരിഞ്ഞു. ടേസ്റ്റിയായ വെണ്ടയ്ക്ക കറി റെഡി. അല്ല ഉപ്പേരി, വെണ്ടയ്ക്ക കറി.
ശരി ശരി.
ചോറ് തരട്ടെ? വെണ്ടയ്ക്ക ഉപ്പേരി കൂർക്കക്കറി ഇങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കട്ടെ. എല്ലാത്തിൻ്റെ കൂടിയും പോകും. ചപ്പാത്തിക്ക് വരെ കഴിക്കാം.
സൂപ്പറാ.
നേരം വൈകി നിൽക്കും.
ചൂടോടെ.
എങ്ങനെയുണ്ടേട്ടാ കൂർക്ക? പിന്നെ എങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്.
അടിപൊളി, നന്നായി അലിഞ്ഞുകൊണ്ട്.
അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക്.
എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.